ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഒരു അദ്വിതീയമായ മാതൃകയായി നിലകൊള്ളുന്നു. യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ റഷ്യക്കെതിരെ സാമ്പത്തിക ഉപരോധങ്ങളും നയതന്ത്രപരമായ ഒറ്റപ്പെടുത്തലുകളും ശക്തമാക്കിയപ്പോൾ ഇന്ത്യ അതിന്റെ പരമ്പരാഗത സൗഹൃദം നിലനിർത്താനുള്ള ദൃഢനിശ്ചയം പ്രകടമാക്കി. ഭീഷണികളെയും സമ്മർദ്ദങ്ങളെയും അവഗണിച്ച് മുന്നോട്ടു പോകാനുള്ള ഇന്ത്യയുടെ നിലപാടിനെ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ പ്രശംസിച്ചതും ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുമുണ്ട്. ആഗോള കാര്യങ്ങളിൽ ഇന്ത്യക്ക് സ്വന്തമായൊരു തന്ത്രപരമായ സ്വയംഭരണം ഉണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഇന്ത്യ റഷ്യ ബന്ധം കേവലം സമീപകാലത്തൊരു തന്ത്രപരമായ പങ്കാളിത്തമല്ല, അത് ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന സൗഹൃദത്തിലും പരസ്പര വിശ്വാസത്തിലും അധിഷ്ഠിതമാണ്. ശീതയുദ്ധ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ പങ്കാളിയായിരുന്നു. പ്രതിരോധം, സാങ്കേതിക വിദ്യ, വ്യാവസായിക വികസനം തുടങ്ങിയ മേഖലകളിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് നിർണായകമായ സഹായം നൽകി. ഈ ചരിത്രപരമായ പിന്തുണയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ റഷ്യൻ പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് പോയത്. ഭിലായി, ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റുകൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രധാന വ്യവസായങ്ങൾ റഷ്യൻ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. ഈ സഹകരണത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ സജീവമാണ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയതുപോലെ ഈ ബന്ധം ഇരു രാജ്യങ്ങളുടെയും പരമാധികാരത്തെയും ദേശീയ താൽപ്പര്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നു. അതിനാൽ ഇത് വളരെ വിശ്വസ്തവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമാണ്. റഷ്യയുടെ അഭിപ്രായത്തിൽ ഈ ബന്ധം തകർക്കാൻ ആർക്കും സാധ്യമല്ല. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുമായി അകലം പാലിക്കാൻ ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ റഷ്യയോടുള്ള ഇന്ത്യയുടെ നിലപാട് അതിന്റെ നയതന്ത്രപരമായ സ്വയംഭരണത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നയം രൂപീകരിക്കാൻ ഇന്ത്യ തയ്യാറല്ലെന്ന് ഇത് കാണിക്കുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണം പ്രതിരോധം, ഊർജം, ബഹിരാകാശ ഗവേഷണം എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുപോലെ ഇന്ത്യയുടെ സൈനിക ഉപകരണങ്ങളുടെ വലിയൊരു ഭാഗം റഷ്യയിൽ നിന്നുള്ളതാണ്. സുഖോയ് Su-30 MKI, MiG-29 പോർ വിമാനങ്ങൾ, S-400 triumph വ്യോമ പ്രതിരോധ സംവിധാനം, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ തുടങ്ങിയ റഷ്യൻ പ്രതിരോധ സഹകരണത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഈ പങ്കാളിത്തം കേവലം വാങ്ങൽ വിൽക്കൽ ഇടപാടുകൾക്കപ്പുറം സാങ്കേതികവിദ്യ കൈമാറ്റത്തിലും സംയുക്ത ഉൽപ്പാദനത്തിലും അധിഷ്ഠിതമാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയ മുതൽക്കൂട്ടാണ് നൽകുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോഴും ഈ ബന്ധം ഉപേക്ഷിക്കാൻ ഇന്ത്യ തയ്യാറാകാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് ഇത്. മറ്റൊരു കാര്യം ഊർജ്ജ സഹകരണമാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിനു ശേഷം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. കുറഞ്ഞ നിരക്കിൽ എണ്ണ ലഭ്യമായത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കി. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയെ ഉപരോധിച്ചപ്പോൾ റഷ്യ ഇന്ത്യയെ ഒരു പുതിയ വലിയ ഉപഭോക്താവായി കണ്ടു. ഇത് ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായി പ്രയോജനകരമായി. കൂടാതെ റഷ്യൻ എണ്ണ പര്യവേഷണ പദ്ധതികളിലെ ഇന്ത്യൻ നിക്ഷേപങ്ങളും ഈ പങ്കാളിത്തത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ആണവ നിലയം പോലുള്ള സംരംഭങ്ങൾ റഷ്യൻ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങൾക്കും സുസ്ഥിര ഊർജ്ജ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സഹായിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക പങ്കാളിത്തം പുതിയ വഴികളുമാണ്. വ്യാപാര വിനിമയങ്ങളിൽ അമേരിക്കൻ ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി ഇരു രാജ്യങ്ങളും പേയ്മെന്റ് സംവിധാനങ്ങൾ വികസിപ്പിക്കാനും ദേശീയ കറൻസികളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും തീരുമാനിച്ചു.
രൂപ റൂബിൾ വ്യാപാരം ഇതിന്റെ ഭാഗമാണ്. കൂടാതെ ചരക്ക് നീക്കങ്ങൾ സുഗമമാക്കാൻ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോർ പോലുള്ള പുതിയ ഗതാഗത മാർഗങ്ങൾ രൂപീകരിക്കുന്നതിനും ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നു. ഇത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന് ഒരു ബദലായി കാണാം. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്ന് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. റഷ്യയിൽ നിന്ന് എണ്ണയും പ്രതിരോധ ഉപരോധങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി തന്നെ രംഗത്തെത്തി. ഇത് യുക്രൈൻ സംഘർഷത്തിന് പരോക്ഷമായി ഇന്ധനം നൽകുന്നുവെന്നും അമേരിക്ക ആരോപിച്ചു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക വലിയ താരിഫ് ചുമത്തുകയും ചെയ്തു. ഇന്ത്യയുടെ തനത് സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കെതിരായ ഈ നീക്കത്തെ അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഈ പ്രതിസന്ധി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്ന ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകളെ സ്തംഭിപ്പിക്കുകയും ചെയ്തു. കാർഷിക ക്ഷീരോത്പാദന മേഖലകളിൽ ഇളവുകൾ നൽകാൻ ഇന്ത്യ തയ്യാറാകാത്തതാണ് ചർച്ചകൾക്ക് തടസ്സമുണ്ടാക്കിയത്. എന്നിരുന്നാലും ഈ തർക്കങ്ങൾ ദീർഘകാല നയതന്ത്ര ബന്ധത്തെ ബാധിച്ചില്ല. ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത് ഇന്ത്യക്ക് സ്വന്തമായൊരു വിദേശ നയമുണ്ടെന്നും അത് മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ലെന്നുമാണ്. റഷ്യയുമായി ദൃഢമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ അമേരിക്കയുമായും ഒരു സന്തുലിത ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നു. ഇത് ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും സാമ്രാജ്യത്വ നയങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനത്തെയും സൂചിപ്പിക്കുന്നു. ഇന്ത്യ റഷ്യ ബന്ധം ഒരു താൽക്കാലിക പ്രതികരണമല്ല, മറിച്ച് ഭാവിയിലേക്കുള്ള ദീർഘകാല കാഴ്ചപ്പാടോടെയുള്ള നീക്കങ്ങളായിട്ടാണ് റഷ്യ ഇതിനെ കാണുന്നത്. ഇരു രാജ്യങ്ങൾക്കും പരസ്പരമുള്ള വിശ്വാസവും ആത്മബന്ധവും എത്രത്തോളം ഉണ്ടെന്നും ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വിശ്വസ്തരായ നയതന്ത്ര ബന്ധങ്ങളിൽ ഒന്നായി ഇന്ത്യ റഷ്യ സൗഹൃദം ഇനിയും മുന്നോട്ട് പോകുമെന്നും പ്രതീക്ഷിക്കാം. ഈ ബന്ധം ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നതും പ്രധാനമാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം നിർണായകമായേക്കാം. പ്രത്യേകിച്ച് ഇൻഡോ പസഫിക് മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ ഈ ബന്ധം സഹായിക്കും. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധം റഷ്യയ്ക്ക് ഒരു നിർണായക പിന്തുണയും നൽകുന്നു. ഇന്ത്യ റഷ്യ ബന്ധം കേവലം നയതന്ത്രത്തിന്റെ ഭാഗം മാത്രമല്ല, അത് ചരിത്രപരമായ സൗഹൃദത്തിന്റെയും തന്ത്രപരമായ താൽപ്പര്യങ്ങളുടെയും ഒരു സങ്കലനമാണ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന ഈ ബന്ധത്തിന്റെ പ്രാധാന്യം വീണ്ടും ഊട്ടിയുറപ്പിച്ചു. വരും കാലങ്ങളിൽ ഈ ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുമെന്നും അത് ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കാം.